നമസ്കാരം. പറയാൻ വരുന്നത് ജിജി മാരിയെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിനകത്ത് അവരുടെ ഒരു വീഡിയോ കാണാനിടയായി. അതിനകത്ത് വരുന്ന കമൻറ്റുകൾ ഒരു 12,000 കമൻറ്റുകൾ വരുന്നതിലെല്ലാം നെഗറ്റീവ് കമൻസാണ് വരുന്നത്. അതിന് കാരണവുമുണ്ട്. അവർ തമ്മിലുള്ള അന്തർധാര അത്ര ശരിയല്ലെന്ന് എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. മലയാളികളായിട്ടുള്ള എല്ലാവരും തന്നെ അറിഞ്ഞ കാര്യമാണ്, അല്ലേ? അപ്പം അങ്ങനെയുള്ള ഒരാൾ വന്നിട്ട് പൈസയ്ക്ക് വേണ്ടി അവരുടെ വീണ്ടും മറ്റേ philokalia അതിനകത്തേക്ക് ഈ പൈസ ഇടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണത്. സത്യത്തിൽ ആ വീഡിയോ ഇടാൻ കുറച്ചൊരു ഉളുപ്പ് ആർക്കാണേലും ഉണ്ടാവും. പക്ഷെ ആ ഒരു ഉളുപ്പും കണ്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മളിപ്പോൾ എന്തായാലും പൈസ ഇടാൻ പോകുന്നില്ല, പിന്നെ നിനക്കെന്താണെന്ന് ചോദിക്കുന്നവരോട് കാണുമ്പം നമുക്കതൊന്ന് പ്രതികരിച്ച് പോവുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ പൈസ കൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ ചേട്ടായി ഒപ്പിടാതെ അതിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റില്ല, പക്ഷേ ഞാൻ എന്തായാലും ആ പൈസ നിങ്ങൾ ഇട്ടാൽ അതുകൊണ്ട് ഞാൻ ഇത് തീർത്തു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ എന്ന് ഒപ്പിടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഈ പൈസ ഇടാൻ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇവരിത് ഏതോ ഗവൺമെൻറ്റുമായിട്ട് ഫണ്ടുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു സംരംഭമാണെന്നൊക്കെ പറയുന്നുണ്ട്, 27 വീടിൻ്റെ കാര്യമൊക്കെ. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഒരു സാധാരണക്കാരി എന്ന നിലയിൽ എനിക്ക് വിശദമായൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. 6 ലക്ഷം രൂപ ഗവൺമെൻറ് കൊടുക്കും, ബാക്കി 3 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. 3 ലക്ഷം രൂപയാണ് ഇനി അത് വേണ്ടത് അവർക്ക്. 6 ലക്ഷം രൂപ ഗവൺമെൻറ്റിൻ്റെ കിട്ടും, ബാക്കി 3 ലക്ഷം ഇവരിടും. അതാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷെ നേരത്തെ ഒരു വാർത്ത ഞാൻ ഇവരുടെ കണ്ടതിനകത്ത് അവർ പറയുന്നു, ഈ പൈസ ഒന്നും അവർ ഇതിൽ നിന്നെടുത്ത പൈസയല്ല, അവർ പ്രോഗ്രാം ചെയ്ത് അവർക്ക് കാശ് കിട്ടുന്നുണ്ട്, അതേപോലെ അവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്, ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള പൈസ കൊണ്ടാണ് ഇവർ ലാവിഷായിട്ട് കഴിയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ ജോലി ചെയ്ത പൈസ അവരുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ട് ഏതോ ഒരു വലിയ കെട്ടിടം മേടിച്ച കഥ പറയുന്നത് കേട്ടു. അങ്ങനെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടതിൽ നിന്നും എൻ്റെ സംശയം, ഇങ്ങനെയുള്ള ഈ പൈസ വെച്ച് അതങ്ങ് ചെയ്തു കൊടുത്താൽ പോരെ? ഇനിയും നാട്ടുകാരിത് സഹിക്കേണ്ട കാര്യമുണ്ടോ? ഇനിയും ഈ കള്ളത്തരങ്ങൾ ആൾക്കാർ വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ വീണ്ടും അത് ചെയ്യുന്നത്? അതോ ഇനി ഇത് കേട്ടിട്ട് പൈസ കൊടുക്കാനുള്ള പൊട്ടന്മാർ വേറെ ഉണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് എന്നെനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതേ ഉള്ളൂ. ഞാൻ വീഡിയോ കണ്ടിട്ടുള്ളവർ അതിനെ കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, സബ്സ്ക്രൈബ് ലൈക്കും ഫോളോ ഒക്കെ ചെയ്യാൻ വേണ്ടി ചെയ്യുക. നമ്മളും അതിന് വേണ്ടിയിട്ടാണല്ലോ, നമ്മൾ ജോലി ചെയ്തിട്ടാണല്ലോ കാശ് ചോദിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ വന്നിട്ട് എരന്നിട്ട് കാശ് ചോദിക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. അല്ല, അവർക്ക് വീഡിയോസ് ഇടാം, ഇതുപോലുള്ള വീഡിയോസ് ഇടാം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവർക്ക് നല്ല ഫോളോവേഴ്സുള്ളതാണ്, പൈസ കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പോഴും അവരിങ്ങനെ ഈ കാശിന് വേണ്ടിയിട്ട് ഇങ്ങനെ, സത്യം പറഞ്ഞാൽ ആ തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. കാണ്ടാമൃഗത്തിൻ്റെ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സംഭവമാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക കൃത്യമായിട്ട്.